ഗണിതശാസ്ത്രത്തിലെ ഒരു അത്ഭുത പ്രതിഭയാണ് Sreenivasa Ramanujan. അദ്ദേഹം കൈകാര്യം ചെയ്ത ഗണിതശാസ്ത്ര മേഖല പോലെ അദ്ദേഹത്തിൻ്റെ ജീവിതവും ഒരു പ്രഹേളികയായി തുടരുന്നു. അനന്തതയെ അറിഞ്ഞവൻ എന്നാണ് രാമാനുജന്റെ ജീവചരിത്രമെഴുതിയ റോബർട്ട് കനീഞ്ചൽ രാമാനുജനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഭാരതീയ ഗണിതശാസ്ത്ര പൈതൃകത്തിൻ്റെ സവിശേഷതകൾ മുഴുവൻ രാമാനുജനിൽ സംഗമിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പൗരാണികതയുടെ നിഗൂഢതയും ആധുനികതയുടെ സരളതയും മാറി മാറി തെളിയുന്നതാണ് രാമാനുജന്റെ ജീവിതവും ഗവേഷണവും. Sreenivasa രാമാനുജന്റെ 125-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ചായിരുന്നു 2012-ൽ ലോകം മുഴുവൻ ഗണിതവർഷമായി ആചരിച്ചത്. ആ വർഷം മുതൽ അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ ഡിസംബർ 22 ഇന്ത്യയിൽ ദേശീയ ഗണിതശാസ്ത്ര ദിനമായി ആചരിച്ചു പോരുന്നു. ഭാരതം കണ്ട ഏറ്റവും പ്രതിഭാശാലിയായ ഗണിതശാസ്ത്രജ്ഞനായിരുന്നു Sreenivasa Ramanujan. പ്രയത്നത്തിൻ്റെയും ജന്മവാസനയുടെയും മികവിൽ ഗണിതശാസ്ത്രത്തിൻ്റെ സങ്കീർണ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ അദ്ദേഹം പ്രാഗൽഭ്യം കാട്ടി. കേവലം 33 വർഷം മാത്രം നീണ്ട ജീവിതത്തിനുള്ളിൽ തന്നെ ഒരു ഗണിതശാസ്ത്രജ്ഞനെത്താവുന്ന ഉയരങ്ങളിൽ Sreenivasa Ramanujan എത്തിച്ചേരുകയുണ്ടായി. ശ്രീനിവാസ അയ്യങ്കാരുടെയും കോമളലതാളിൻ്റെയും പുത്രനായി 1887 ഡിസംബർ 22-ന് തമിഴ്നാട്ടിലെ ഈറോഡ് എന്ന സ്ഥലത്തായിരുന്നു Sreenivasa രാമാനുജന്റെ ജനനം. പഠനകാലത്ത് എന്നും ഗണിതത്തിൽ ഒന്നാമനായിരുന്നു Sreenivasa Ramanujan. പക്ഷേ മറ്റു വിഷയങ്ങളിൽ ഒട്ടും താല്പര്യം കാണിച്ചിരുന്നില്ല. പൈയുടെ മൂല്യം 4 ദശാംശം വരെ കൃത്യമായി കണ്ടുപിടിച്ച് സ്കൂളിൽ സഹപാഠികളെ വിസ്മയിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ രാമാനുജൻ. സ്കോളർഷിപ്പിൻ്റെ സഹായത്തോടെയാണ് കുംഭകോണം സർക്കാർ കോളേജിൽ അദ്ദേഹം ചേർന്നത്. എങ്കിൽ ഗണിതത്തോട് മാത്രമുള്ള അതീവ ശ്രദ്ധ മൂലം മറ്റ് വിഷയങ്ങളിൽ അദ്ദേഹം തോൽക്കുകയുണ്ടായി. അതുമൂലം കോളേജ് പഠനം തുടരാനായില്ല. ഔദ്യോഗികമായി പഠനമുപേക്ഷിച്ചെങ്കിലും നോട്ട് ബുക്കുകളിൽ ഗണിതശാസ്ത്ര പ്രശ്നങ്ങൾ പരിഹാരം കണ്ടെത്തി അദ്ദേഹം സ്വയം ഗവേഷണങ്ങൾ നടത്തി. ഔപചാരിക വിദ്യാഭ്യാസം ലഭിക്കാത്തതിനാൽ ഗണിതശാസ്ത്ര ലോകത്ത് അപ്പോൾ നടന്നുവന്നിരുന്ന മാറ്റങ്ങളും കണ്ടുപിടുത്തങ്ങളും രാമാനുജൻ അറിയാതെ പോയി. രാമാനുജൻ സ്വയം കണ്ടെത്തിയ പ്രശ്നപരിഹാരങ്ങളിൽ നേരത്തെ മറ്റുള്ളവർ തെളിയിച്ചിട്ടുള്ളവയും ഉണ്ടായിരുന്നു. സ്കൂൾ പഠനകാലത്ത് തന്നെ GS കർ എഴുതിയ Synopsis of Elementary Result in Pure Mathematics എന്ന ഗ്രന്ഥം രാമാനുജന് കൂട്ടായി വന്നു. വർഷങ്ങളോളം ഈ ഗ്രന്ഥങ്ങളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും വികസിപ്പിക്കുവാനും രാമാനുജൻ സമയം കണ്ടെത്തി. 1912-ൽ മദ്രാസ് അക്കൗണ്ടന്റ് ജനറൽ ഓഫീസ് ഗുമസ്തനായി അദ്ദേഹം ജോലിക്ക് ചേർന്നു. പൈയുടെ വില 8 ദശാംശ സ്ഥാനം വരെ കണ്ടുപിടിക്കാനുള്ള നിർദ്ധാരണ രീതി രാമാനുജൻ അപ്പോൾ സ്വയം എഴുതിയുണ്ടാക്കി. പിന്നീട് ഈ അൽഗോരിതമായിരുന്നു കമ്പ്യൂട്ടറുകളിലും മറ്റും ഉപയോഗിച്ചു തുടങ്ങിയത്. ഇന്ത്യയിലെ സന്മനസ്സുകളുടെ സഹായത്തോടെ 1901 മേയിൽ മദ്രാസ് സർവകലാശാല വിദ്യാർത്ഥിയായി രാമാനുജൻ ചേരുകയുണ്ടായി. ഇതിനിടെ തന്നെ തൻ്റെ കണ്ടെത്തലുകൾ തപാൽ മാർഗം ലോകത്തെ പ്രഗത്ഭ ഗണിതശാസ്ത്രജ്ഞന്മാർക്ക് രാമാനുജൻ എത്തിച്ചു കൊടുത്തിരുന്നു.
ഇങ്ങനെയുള്ള കത്തുകളിലൊന്നിലാണ് രാമാനുജന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച കത്ത് ഉടലെടുത്തതും സൗഹൃദം സ്ഥാപിക്കപ്പെട്ടതും. അക്കാലത്തെ ഏറ്റവും പ്രശസ്തനായ ഗണിതശാസ്ത്രജ്ഞനായിരുന്ന ഗ്രേറ്റ് ഫ്രേ ഹാർഡിയുടെ പക്കലും രാമാനുജന്റെ കുറിപ്പുകൾ എത്തുകയുണ്ടായി. ആദ്യ വായനയിൽ തന്നെ ജി.എച്ച്. ഹാർഡി രാമാനുജനിലെ അത്ഭുത പ്രതിഭയെ തിരിച്ചറിഞ്ഞു. രാമാനുജനിലെ പ്രതിഭയെ തിരിച്ചറിഞ്ഞ ഹാർഡ്ലി കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലേക്ക് രാമാനുജനെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. 1913 ഏപ്രിൽ 14-ന് രാമാനുജൻ ഇംഗ്ലണ്ടിലെത്തി. ഗണിതശാസ്ത്രത്തിന് പിൻകാലത്ത് ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയ ഒരു കൂട്ടുകെട്ട് കൂടിയായിരുന്നു ഹാർഡി എന്ന ഗവേഷണ ഗുരുവും രാമാനുജൻ എന്ന അതുല്യ പ്രതിഭാശാലിയായ വിദ്യാർത്ഥിയും കൂടി തീർത്തത്. 5 വർഷം അവിടെ രാമാനുജൻ തുടർന്നു. അതിനിടെ അന്തർദേശീയ അംഗീകാരങ്ങൾ രാമാനുജനെ തേടിയെത്തി. ഇംഗ്ലണ്ടിലെ പ്രതികൂല കാലാവസ്ഥയും പ്രത്യേക ഭക്ഷണക്രമവും രാമാനുജനിലെ ആരോഗ്യത്തെ ക്ഷയിപ്പിച്ചു എന്നു തന്നെ പറയാം. രോഗബാധിതനായ രാമാനുജനെ കാണാൻ ഗുരുനാഥൻ കൂടിയായ ഹാർഡ്ലി എത്തിയ കഥ ഏറെ പ്രശസ്തമാണല്ലോ. ഏതു സംഖ്യയ്ക്കും ഒരു പ്രത്യേകത ഉണ്ടാകും എന്ന രാമാഭിപ്രായത്തോട് വിയോജിച്ച ഹാർഡി തന്റെ കാറിന്റെ നമ്പറിന്റെ പ്രത്യേകത പറയാൻ ആവശ്യപ്പെടുകയുണ്ടായി. 1729 എന്ന സംഖ്യയെപ്പറ്റി അതേ മാത്രയിൽ തന്നെ രാമാനുജൻ ആഹ്ലാദചിത്തനായി പറഞ്ഞത് ഇതായിരുന്നു: രണ്ട് വ്യത്യസ്ത സംഖ്യാജോഡികളുടെ ക്യൂബുകളുടെ തുകയായി എഴുതാൻ സാധിക്കുന്ന, അതും രണ്ടു വിധത്തിൽ, ഏറ്റവും ചെറിയ സംഖ്യ ഇതാണ്. തന്റെ ശിഷ്യന്റെ പ്രതിഭാവിലാസം നന്നായി അറിയാവുന്ന ഹാർഡിക്ക് അത് ഒട്ടും അത്ഭുതകരമായ സംഭവമായിരുന്നില്ല. നിമിഷാർദ്ധം കൊണ്ട് മനസ്സിലേക്ക് കണക്കുകൾ കൂട്ടാനുള്ള രാമാനുജന്റെ ശേഷിയുടെ പ്രകടനം മാത്രമായിരുന്നു അത്. പിന്നീടങ്ങോട്ട് 1729 രാമാനുജൻ സംഖ്യ എന്നാണ് അറിയപ്പെട്ടത്. ഇംഗ്ലണ്ടിൽ വെച്ച് ക്ഷയരോഗം പിടിപെട്ട രാമാനുജൻ 1919 ഫെബ്രുവരി 27-ന് ഭാരതത്തിലേക്ക് തിരിച്ചു പോന്നു. 1920 ഏപ്രിൽ 26-ന് ആ മഹത്തായ ഗണിതശാസ്ത്രജ്ഞൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇന്നും തീരാ നഷ്ടമായി ആ 33 വയസ്സുകാരന്റെ വിയോഗം ഭാരതവും ലോകവും ഒരു വിങ്ങലോടെ നെടുവീർപ്പോടെ ഓർക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനിയുള്ള വീഡിയോകൾ മിസ്സാവാതെ ലഭിക്കാൻ ദയവായി സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.